SABARIMALA സ്വർണ്ണക്കൊള്ള കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുഖ്യമന്ത്രി സംസാരിച്ചിട്ടില്ലെന്ന് വ്യക്തമാകുന്ന ദൃശ്യം പുറത്ത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മുഖ്യമന്ത്രി കടന്നുപോകുമ്പോൾ എടുത്ത ചിത്രമാണ് പോറ്റിയുമായി സംസാരിക്കുന്നത് എന്ന പേരിൽ പ്രചരിക്കുന്നത്. പരിപാടിയുടെ സ്പോൺസർമാർക്കൊപ്പമാണ് UNNIKRISHNAN POTTI പങ്കെടുത്തതെന്നും വ്യക്തമായി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് മുഖ്യമന്ത്രി പുഞ്ചിരിയോടെ സൗഹൃദം പങ്കിടുന്നുവെന്ന് തോന്നിക്കുന്ന ചിത്രമാണ് കുറച്ചു ദിവസമായി കേരളത്തിലെ പ്രധാന ചർച്ച. കോൺഗ്രസ് നേതാക്കൾ അത് ഏറ്റുപിടിക്കുകയും വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിന് പോലീസ് കേസെടുക്കുകയും ചെയ്തതിൽ വരെ കാര്യങ്ങളെത്തി. എന്നാൽ പരിപാടിയുടെ പൂർണ്ണ ദൃശ്യം പുറത്തുവരുമ്പോൾ പ്രചാരണങ്ങൾ വ്യാജമെന്ന് തെളിയുകയാണ്. ഓഗസ്റ്റ് 20-ന് സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് വിവാദത്തിന് അടിസ്ഥാനം. ബംഗളൂരു ആസ്ഥാനമായ ഭീമ ഗോൾഡ് പ്രൈവറ്റ് ലിമിറ്റഡ് SABARIMALA യിൽ പോലീസിന് ഉപയോഗിക്കാൻ ആംബുലൻസ് കൈമാറുന്നതാണ് ചടങ്ങ്. താക്കോൽദാനം നടത്തി മുഖ്യമന്ത്രി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. അതിനുശേഷം വണ്ടിയിൽ കയറാൻ തുടങ്ങുന്നു. സ്പോൺസർമാരുടെ ഭാഗമായി പരിപാടിക്കെത്തിയ UNNIKRISHNAN POTTI മുഖ്യമന്ത്രിയെ വണങ്ങുന്നു. തിരിച്ചു തൊഴുത ശേഷം മുഖ്യമന്ത്രി കടന്നുപോകുന്നു. മുഖ്യമന്ത്രി പോറ്റിയോട് സംസാരിക്കുകയോ കുശലം പറയുകയോ ചെയ്തിട്ടില്ലെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തം. മുന്നിൽ നിന്ന് മാറാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് എടുത്ത ചിത്രമാണ് ദുരുദ്ദേശത്തോടെ പ്രചരിപ്പിക്കപ്പെട്ടത്. പോലീസ് സംഘടിപ്പിച്ച താക്കോൽദാന ചടങ്ങിന്റെ നോട്ടീസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരില്ല. മുഖ്യമന്ത്രിക്ക് പുറമെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് DGP Ravada ചന്ദ്രശേഖറും മന്ത്രി VN വാസവനും ഭീമ ഗോൾഡ് ഡയറക്ടറും മട്ടന്നൂർ ശങ്കരൻകുട്ടിയുമാണെന്നും നോട്ടീസിൽ നിന്ന് വ്യക്തമായി. News Malayalam, Thiruvananthapuram.